ഉണ്ടോ? അടുത്ത് കുറച്ച് അടുത്ത് വാ.
അതാ പീട്ട്.
അങ്ങനെയല്ല എടുക്കണേ, ഇങ്ങനെ പിടിച്ചെടുക്ക്, ഇങ്ങനെ എടുക്കണം, അങ്ങനെ എടുക്ക്, ആ അങ്ങനെ എടുക്ക്, എന്നിട്ട് വാ.
ആ മുറുക്ക പിടി.
മുറുക്ക പിടിക്കല്ലേ,
അതാ രക്ഷിക്കണേ രക്ഷിക്കണേ.
ഒന്നും ആവൂല.
ഫോറസ്റ്റിലേക്കൊരു യാത്ര. ആനാനെ കാണാൻ പോന്നെയാണ്. ആനാനെ കാണുമെന്നൊന്നും അറിയൂല, എന്തായാലും പോയോക്കാം.
ആന ഞാളെ കാണും, ഞാളെ ആനാനെ കാണും എന്നുള്ള കുറച്ച്
അതാ അല്ല കാക്കട്ടെ നിറ.
നിയത്താക്കി തരുന്ന കണ്ണോണ്ട് കാണാൻ കാണണ്ടാന്നുള്ള നിയത്തോടെ പാടുന്നു.
ആനാനെ കാണണ്ടാന്നോ? അനക്ക് ആനാനെ കാണാൻ നീയത്താക്കിട്ടാ വരുന്നേ.
എന്നാ ഇന്ന് കാണൂല. പോറ ഇല്ല.
പോന്നാണെങ്കിൽ എന്താ അങ്ങോട്ടേക്കാണ് യാത്ര, ഫോറസ്റ്റിലേക്കുള്ള യാത്ര.
ഓ മോനെ, ആനാന്റെ കൊയ്യാത് നോക്കിക്കോളി. രാത്രി കണ്ണെല്ലാടി എത്തിച്ചിട്ട് പോണം.
മലയാളം പറഞ്ഞല്ലേ എന്നോട്?
മലയാളം പറയൂല, നമുക്ക് പറയിപ്പിക്കണം. ഇപ്പൊ ഒരു വരുന്നുണ്ട്, നമുക്ക് എന്തായാലും ചോദിച്ചോക്കാം ആന ഉണ്ടോ ഇല്ലയോ. ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ. ഇങ്ങോട്ട് പോയാ ആനാനെ കാണാൻ പറ്റുമോ?
അങ്ങോട്ട് വെറുതെ പോയിട്ട് കാണാല്ലേ നിങ്ങൾ ഇവരെ കടുവ പിടിക്കും.
ആ കടുവണ്ടാ?
പിന്നെ
നിങ്ങൾ കണ്ടിക്കാ കടുവേനാ?
നമ്മളെ പേടിച്ച് തിരിച്ച് വരാണ്.
അതന്നെ.
പേടിച്ചു വരും ഞങ്ങള്.
പിന്നെ അതെ, ഈ മുണ്ടക്കൊരു ചോദിച്ചു,
പിന്നെ
ആനുണ്ട് ഉണ്ടോ?
ആനയുണ്ടാവും, കടുവുണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല. ഈ സമയത്തൊക്കെ പറയാൻ പറ്റില്ല.
എന്നാ പോണ്ട.
നമുക്കതിനെ പേടിച്ച് പോയി വരുന്നത്
നിങ്ങളങ്ങനെ പറയല്ലേ.
പറയലല്ല, അങ്ങോട്ട് കടക്കാർ ചോദിച്ചിട്ട്
ഇങ്ങോട്ട് വീടില്ല,
വീട് ഇഷ്ടപ്പെട്ട വീടുണ്ട്, ആനയില്ല.
പിന്നെ എങ്ങനെ ആന ഉണ്ടാവുക?
ആ ഇവര് ഇതിനുള്ളിൽ കൂടെ തന്നെ പോകുന്നത്.
നമുക്ക് ഇത് 1 കിലോമീറ്റർ പോകണം.
ആ ശരി, ഇവിടം വരെ അങ്ങോട്ട് കുഴപ്പമുണ്ടാവില്ലല്ലോ. ഇവിടം വരെ കുഴപ്പമില്ലല്ലോ.
കുറച്ചങ്ങോട്ട് വരെ പോയ ആന ഉണ്ട്.
ഓ, അവിടെ പോവാം.
നിങ്ങൾ ഇതുവരെ ആന കണ്ടുക്ക ഇവിടാ കണ്ടുക്കാ?
ഞാൻ പോലെ കണ്ടുകൾ ഓടിക്കുന്നു ചാവത്തുള്ളൂ.
അതന്നെ,
അവിടെ പണി വിട്ട് പോകുമ്പോ തന്നെ ഇല്ല, സത്യം വിട്ട് പോകുമ്പോ 5 5 5
നിങ്ങള് ഞങ്ങളെ പേടിപ്പിക്കുന്നല്ലേ.
ഇവരെന്തിനാ ഞങ്ങളെ പഠിപ്പിക്കുന്നത്?
മുക്കാലേക്കാകും. ഇവിടുന്ന് കടയിൽ പോകുന്ന സാധനം വാങ്ങി പോകുമ്പോ 5 5 5 മുക്കാല്.
നമ്മളറിയുന്നില്ലല്ലേ? എന്നറിയില്ലേ? എവിടെയാ?
എന്തായാലും പോയോക്കട്ടെ, ഞാനുള്ളോണ്ട് ആന ഉണ്ടാവില്ല.
ഒരുപാട് ആൾക്കാരുണ്ട് ആളുകളുണ്ട്, കുറച്ച് മുന്നേ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ടാ? ആ എന്നാ പിന്നെ എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ, എന്തായാലും സൂപ്പറാ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കൂല, എനിക്കറിയില്ലേ. എന്റെ ഫോണൊന്നും പിടിക്കാ, അതാ തരും. ഫോണ് പിടിക്കാനുള്ള യോഗയില്ല പോലും.
ഊട്ടി പോയിക്കൂടെ, നടന്നു പോണ്ട ദൂരം.
1.5 ലക്ഷത്തിന് ഫോണാ.
ഇത് വട്ടാനാ ഇതുവരെ കണ്ടിട്ടില്ല. ഇതാണ് അട്ട സാധനം. ആരാരും കടിച്ച്
മക്കളെ കേരളേക്ക്
നേരാ എടുത്ത് അന്നെ കടിക്കലില്ല.
ഒരു തണുപ്പ് എന്തായാലും ഫീൽ ചെയ്യും.
ഏ, നിങ്ങളെല്ലാം കടിച്ച്? ഇല്ല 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 ഇല്ല. ഞങ്ങൾ ആനാനെ കാണാൻ വന്നതാണ്. പക്ഷെ ആന, നിങ്ങൾ ആനാനെ കാണലുണ്ട്?
കൊറേയായി.
കൊറേയായി. കണ്ടോ, എനിക്ക് പേടിപ്പിച്ചതാട്ടോ. ആനയൊന്നും ഇല്ല അല്ലേ?
ഉണ്ട്, എന്നാലും.
നിങ്ങളിവിടെ എടുത്താ? നിങ്ങൾ പേടിയുണ്ട് ഇവിടെ നിൽക്കാന്?
പിന്നെ ആനയൊക്കെ കടുവൊക്കെ വരുന്ന സ്ഥലമൊക്കെ അല്ലേ?
ആ.
കടുവൊക്കെ വരുന്ന സ്ഥലമല്ലേ?
കടുവ ഉണ്ടാവുന്നുണ്ടല്ലേ?
ഇടയ്ക്കൊക്കെ വരും.
ആ, നമ്മള് മാനന്തവാടിയാ.
വരുന്ന ഓല് ഇവിടെ താമസമുള്ളോലാ.
അതന്നെ.
ആനക്കൊരു താമസം ഒന്നും അറിയൂലല്ലോ.
ട്രിക്കറിയാ.
നൂർജാ പട്ടീനെ മുമ്പ് പോയി ചാടിയിട്ട് ഒരു മാതിരി മാതിരി. അതിന് നോക്ക്, പിടിക്കാൻ വീഡിയോ എടുക്കാൻ നോക്ക്.
ഒഫീഷ്യൽ ക്യാമറമാൻ നീനുവിനോടൊപ്പം.
അതിനങ്ങനത്തെ ഒരു
ആനനെ കിട്ടിക്കില്ല, ഒരു പാടിഞ്ഞെങ്കിലും എടുത്തോ.
നീനു കിട്ടുന്നുണ്ടോ? അടുത്ത് കുറച്ച് അടുത്ത് പോ.
അതാ പീട്ട്.
അങ്ങനെയല്ല എടുക്കണേ, ഇങ്ങനെ പിടിച്ചെടുക്ക്, ഇങ്ങനെ എടുക്കണം. അങ്ങനെ എടുക്ക്, ആ അങ്ങനെ എടുക്ക്, എന്നിട്ട് വാ.
ആ മുറുക്ക പിടി.
മുറുക്ക പിടിക്കല്ലേ,
അതിന്റെ തുപ്പിലെല്ലാം ആട്ടെ.
അതാ രക്ഷിക്കണേ രക്ഷിക്കണേ.
ഒന്നും ആവൂല.
ആ നോക്കിയാ.
ആദ്യം
ഇളക്കല്ലേ ഇളക്കല്ലേ.
മാന്തിട്ട് തന്നെ പോവുള്ളൂ.
അയ്യോ, അവന്റെ മേത്താക്കണ്ടേ അതിനെ തൊട്ടിട്ട്.
ഓ പിന്നെ ഇയാളെ കസിൻസിന്റെ കുറച്ച് ഫോട്ടോ എടുത്തില്ല. അനു മടക്ക്.
നമ്മൾ ആനാനെ കാണാൻ വന്നേ, പക്ഷെ ആനയില്ല.
ആ പോർന്ന്.
ആന ഇതൊക്കെ ആന കാട്ടി കൂട്ടിക്കില്ല.
ആന കാട്ടിക്കൂട്ടി കിട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ.
നിങ്ങളെ വീട് എവിടെയാ?
ഏ, അത് ഓർന്ന് വന്നില്ല.
നിങ്ങളെ വീട് എവിടെയാ?
അവിടെ വരെ പോവാ.
ഇല്ല ഇല്ല.
ബസ്സിലുണ്ടപ്പോ
ആ, ഓരോട് അവിടെ വരെ പോവാല്ലേ നമുക്ക്?
ഡ്യൂട്ടിക്ക് പോരെ.
ആ, ഓൽക്ക് ഇങ്ങക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന്, ഞങ്ങക്ക് എക്സ്പീരിയൻസ് ഇല്ലാന്ന്. പോയിട്ട് കണ്ടതാണിത്, വേറൊന്നും കണ്ടിട്ടില്ല.
ആനാന്റെ
ആരാ ആരാ?
കണ്ണിനയിൽ കാമനോട്ടം ആക്കാ.
എന്താ മര
നല്ല ചെരുപ്പൊക്കെ കുടിച്ചിട്ടാ.
ഇതൊക്കെ. തട്ട് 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 തട്ട്. ആ
ഊട്ടിയിലേക്ക് പോകുന്നവർക്ക് ഒരു കിടിലൻ ഫുഡ് സ്പോട്ട് പറഞ്ഞുതരാം. ബത്തേരി കഴിഞ്ഞ് മുണ്ടക്കൊല്ലി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇല്ലിക്കൽ റെസ്റ്റോറൻറ്റ് എന്നാണ് പേര്. ഉപ്പിലിട്ട പല പല ഐറ്റംസ്, അതുപോലെ മുളക് ബജി, പച്ചക്കായ് ബജി, മുട്ട ബജി, അതുപോലെ നല്ല കിടിലൻ കപ്പ ബിരിയാണി, നോർമൽ ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ട് ഇവിടെ. നൈറ്റ് വരുന്നവർക്ക് ഇതൊരു കിടിലൻ വൈബ് പ്ലേസ് ആയിരിക്കും. ഫോറസ്റ്റിൻ്റെ അന്തരീക്ഷത്തിലുള്ള ഒരു കട കൂടി ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു സ്പെഷ്യാലിറ്റി ഇവിടെ ഉണ്ട്. ബത്തേരിയിൽ നിന്ന് വെറും 10 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. ഇവിടെ ഊട്ടിയിലേക്ക് പോകുന്നവർ മാത്രമല്ല, ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം ഇവിടെ പലരും വരുന്നുണ്ട്. നിങ്ങൾ രാവിലെയാണ് വരുന്നതെങ്കിൽ ഇവിടെ ദോശ, പുട്ട്, പൊറോട്ട പോലുള്ള ഐറ്റംസും ഇവിടെ കിട്ടും. കിടിലൻ ലിവർ ഫ്രൈയും അതുപോലെ ബീഫ് വരട്ടിയതൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ രാത്രിക്കൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കാരണം ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ച് ഒരു വേറെ വൈബ് തന്നെയാണ്. പ്രകൃതി രമണീയമായൊരു സ്ഥലം തന്നെ വേണം പറയാൻ. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം.
ഐറ്റമുണ്ട്. പിന്നെ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇതാ മുട്ട ബജ്ജി, ബജ്ജികൾ ചൂടോടെ.
ഞങ്ങളെ കുറച്ച് സ്ഥിരം കസ്റ്റമേഴ്സാണ്.
ആണോ? അടിപൊളി അല്ലേ?
ഞങ്ങൾ ഡെയിലി ഇതിൽ പോണ ആൾക്കാരാണ്.
ആണോ? നിങ്ങള് ഊട്ടിയിലേക്ക് പോന്നെയാ?
അല്ലല്ല, നമ്മള് പോരന്റെ ഇവിടെ. നിങ്ങളല്ല? ആ ജെസ്സിയൊക്കെ ഉണ്ട്.
നല്ല വൈബ്.
ആ, ജെസ്സിന്റെ ആരെങ്കിലും ആണോ? ആ.
നിങ്ങളവിടെ നാദാപുരാ?
അതായത് കല്ലാച്ചിന്റെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.